എൻ്റെ മനസ്സിൽ ഇപ്പോൾ എന്നല്ല എന്നും ഉള്ളൊരു സംശയം, അതല്ലെങ്കിൽ ഒരു വിഷമമാണ്, ശ്രീകൃഷ്ണൻ എന്തേ അഭിമന്യുവിനോട് മാത്രം ഇങ്ങനെ ചെയ്തു? എല്ലാം അറിയുന്ന ആള്, എല്ലാ കഴിവുകളും ഉള്ള ആള്, അപ്പോൾ അർജുനന്റെ സുഭദ്രയുടെയും മകനായിട്ടുള്ള അഭിമന്യുവിനോട് മാത്രം എന്തേ അനീതി കാട്ടി? അതെന്നും എൻ്റെ മനസ്സിലുള്ളൊരു സംശയമാണ്. ഞാൻ സാറിൽ നിന്ന് അതിനുള്ളൊരു ഉത്തരം കേൾക്കാൻ ആഗ്രഹിക്കുന്നു ആഗ്രഹിക്കുന്നുണ്ട്. ഉത്തരം എന്ന് വെച്ചാൽ സാറെല്ലാം ഞാൻ പറയാണ്, സാറ് എല്ലാ കാര്യങ്ങളും ഭീഷ്മരുടെ പോലെയാണ്, എല്ലാം ഉദാഹരണ സഹിതം ചരിത്രത്തിൽ നിന്ന് കോട്ട് ചെയ്തിട്ടാണ് പറയാറ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ടാണ് എന്നും എൻ്റെ മനസ്സിലുള്ള ഒരു സംശയം, അതല്ലെങ്കിൽ ഒരു വിഷമമാണ്, എന്തേ അഭിമന്യുവിനോട് മാത്രം ഭഗവാൻ ശ്രീകൃഷ്ണൻ അനീതി കാട്ടി.
അഭിമന്യു അവിടെ ഏഹ്, യുദ്ധത്തിന് ഇടപെടേണ്ടി വരുന്നതും ആ ചക്രവ്യൂഹത്തിൽ പെട്ട് മരിക്കുന്നതും.
ആ
അപ്പോ കൃഷ്ണൻ അവിടെ അഭിമന്യുവിനെ ഏഹ്, ഏഹ്, ആ മനസ്സിൽ അറിയുന്നുണ്ട് അഭിമന്യു പെട്ടിരിക്കാട്ടോ എന്ന് അറിയുന്നുണ്ടെങ്കിലും അർജുനോട് ഏഹ്, ഒന്നും പറയണൂല. അത് അത് എന്താണാവോ അതിന്റെ അകത്ത് ആ ഒരു സംഭവം നടന്നതിന്റെ ഒരു കാരണേ?
ഉം. അർജുനൻ ആ, അഭിമന്യു കൃഷ്ണന്റെ ആരാ?
ആ, കൃഷ്ണന്റെ ഏഹ്, പെ- മോ- പെങ്ങളുടെ മോനാണ് അല്ലേ?
അതെ, അപ്പൊ കൃഷ്ണൻ അമ്മാവനാണ്.
അമ്മാവനാണ്. അതെ അതെ.
അതെ
എന്തൊരു സിറ്റുവേഷൻ നോക്കൂലേ, ഒരാളുടെ മോനല്ല.
അതെ, ഞാൻ ചോദിക്കണത് അത് അർജുനന്റെ മകനല്ല, അതിനേക്കാളും നമ്മൾ അറിയേണ്ടത് അ-
ആ അമ്മാവന്റെ ഓ ആ സ്ഥാനം. ഓ ശരിയാ ശരിയാ, അത് ഞാൻ മറന്നുപോയി, അത് ഞാൻ മറന്നുപോയി, അത് മറക്കരുത്.
അമ്മാവൻ. ആ, അത് മറക്കരുത്, അത് മറക്കരുത്. അല്ല, അർജുനൻ അർജുനൻ എന്തേ രക്ഷിച്ചിട്ടില്ല എന്ന് ചോദിക്കുമ്പോൾ അച്ഛനാണെന്ന് പറയാം.
അതെ അതെ അതെ
പക്ഷെ ചോദ്യം അഭിമന്യുവിനെ കൃഷ്ണൻ എന്തുകൊണ്ട് രക്ഷിച്ചിട്ടില്ല എന്നാണ്.
അതെ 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 അതാണ് അതാണ് അത് നമുക്കൊരു ഒരു ഒരു അതൊരു സി-
അപ്പോ ഇത് ഇത് പൂർണ്ണമായിട്ടും ഇത് പൂർണ്ണമായിട്ടും കൃഷ്ണന്റെ ഏഹ്, ലീലാവിലാസങ്ങളാണ്, ആണോ അല്ലയോ?
അതെ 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 അതെ
അപ്പോ കൃഷ്ണന് വേണമെങ്കിൽ അഭിമന്യുവിനെ രക്ഷിക്കാമായിരുന്നു, എന്തേ രക്ഷിച്ചിട്ടില്ല എന്നാണ് ചോദ്യം.
അതെ ചോദ്യം. അതെ അതെ
അതെ, ആ ചോദ്യത്തിന് ഉത്തരം കൃഷ്ണന്റെ കഥ നോക്കിയാൽ കൃഷ്ണൻ അമ്മാവനെ വധിച്ചിട്ടുള്ള ആളല്ലേ?
ആ അതെ, അത് ശരിയാണ്.
അപ്പോ അമ്മാവനെ വധിച്ചാൽ അമ്മാവനെ വധിച്ചാൽ അതിനെന്തെങ്കിലും ഒരു പ്രായശ്ചിത്തം വേണ്ടേ?
റിലേഷൻ സ്ഥാനമില്ല. ആ ആ, ശരി ശരി ശരി. ആ ആ ആ
അമ്മാവനെ വധിച്ചൊരാളുടെ മരുമകൻ മരിക്കും എന്ന് പറഞ്ഞില്ലെങ്കിൽ നമ്മളെങ്ങനെയാ ഈ ഏർ, പ- പാപകർമ്മങ്ങൾക്ക് രക്ഷയില്ല, എപ്പോഴെങ്കിലും അനുഭവിക്കേണ്ടി വരും എന്ന് നമ്മളെ പഠിപ്പിക്കുമ്പോ അത് സ്വന്തം ജീവിതത്തിന്റെ ഭാഗമായിട്ട് കാണിച്ചു തരണ്ടേ കൃഷ്ണൻ?
അതെ അതെ അതെ. Correct correct. അതെ അതെ അതെ.
അപ്പൊ അഭി അഭിമന്യു മരിക്കാൻ എന്താണ് കാരണം? അഭിമന്യു മരിക്കാൻ കാരണം, കൃഷ്ണൻ രക്ഷിക്കാതിരിക്കാൻ കാരണം, അമ്മാവനെ കൊന്ന കൃഷ്ണന് അതിൻ്റെ പാപഭാരം അനുഭവിച്ചേ തീരൂ.
ആ കറക്റ്റ്.
പൂർണ്ണ ജന്മമാണ് കൃഷ്ണൻ. മനുഷ്യജന്മത്തിന്റെ പോലെ തന്നെ ഒരു ജന്മം ഏറ്റെടുത്തിട്ടുള്ള ആളാണ്.
അതെ അതെ അതെ.
അതുകൊണ്ട് തന്നെ കൃഷ്ണൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നിങ്ങളെപ്പോലെ തന്നെ ജീവിച്ചേ തീരൂ, എനിക്ക് ഭഗവാൻ എന്നുള്ള രൂപത്തിൽ സ്പെഷ്യൽ പിന്നെ കോൺട്രാക്റ്റ് ഒന്നും ഇല്ല, എല്ലാവരും അനുഭവിക്കുന്നത് പോലെ ഞാനും അനുഭവിക്കണം എന്ന് കൃഷ്ണൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പോൾ നമ്മൾ കൃഷ്ണന്റെ കഥ പഠിക്കുമ്പോൾ നമ്മുടെ മനുഷ്യന്മാരുടെയൊക്കെ കഥ അതിലൂടെ നമ്മളെ പഠിപ്പിക്കാനാണ് കൃഷ്ണൻ ശ്രമിച്ചത്. ഇപ്പൊ പരീക്ഷിത്തിന്റെ പശ്ചാത്തലം നോക്കിയാലും പരീക്ഷിത്ത് പണ്ടൊരു ജന്മത്തില് പാമ്പിനെ മാലയിട്ട് കൊടുത്ത് ഏതെങ്കിലും ഒരു സ്വാമിജിയെ പരിഹസിച്ചിട്ടുണ്ടെങ്കിൽ ആ പാമ്പ് എന്തായാലും തിരിച്ചു വരും കടിക്കാൻ എന്നുറപ്പാണ്.
ആ
അപ്പോൾ ഓരോരോ ഓരോരോ ജന്മത്തിലും ഓരോരോ കർമ്മം ചെയ്യുന്നത് തിരിച്ച് നമ്മളിൽ അടിക്കും എന്നുള്ളതിൻ്റെ കഥയാണ് നമ്മുടെ ഭാരതീയ സനാതന ധർമ്മത്തിൽ കഥയായിട്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്.
അതെ അതെ.
ഇപ്പൊ കൃത്യമായിട്ട് മനസ്സിലായില്ലേ?
അത് ദൈവങ്ങൾ ദൈവങ്ങൾക്ക് പോലും എക്സ്ക്യൂസ് ഇല്ല, അല്ല വേണ്ടാന്ന്. അല്ല ഞാന് ഞാൻ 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 ചോദിച്ചത് തെറ്റായോ ഭഗവാൻ?
അത് അത് ഒരു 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 ജന്മത്തിലെ രാമൻ ഒളിഞ്ഞിരുന്ന് അമ്പെയ്തിട്ടാണ് ബാലിസുഗ്രീവ യുദ്ധത്തിൽ സഹായിച്ചത്.
ആ, അതെ അതെ, അത് തെറ്റായെന്ന് കറക്റ്റ്.
ഉറപ്പായിട്ടും അടുത്ത ജന്മത്തില് അതേ അമ്പെയ്തിട്ടാണ് കൃഷ്ണൻ മരിക്കുന്നത്.
കൃഷ്ണനും മരിക്കുന്നത്.
ഒരു ജന്മത്തിൽ രാമന്റെ എല്ലാ ചെയ്തികളും കൊണ്ടാണ് ലക്ഷ്മണൻ കുറേ ദുർഗതിയൊക്കെ അനുഭവിച്ചത്.
അതെ
അതായാൽ അടുത്ത ജന്മത്തിൽ കൃഷ്ണന്റെ ബ്രദറായിട്ട്, ബലരാമനായിട്ട്, കള്ളുകുടിയനായിട്ട് സ്ഥിരമായിട്ട് കൃഷ്ണനെ ഉപദ്രവിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരു ബ്രദറായിട്ട് മാറി.
അതെ.
അപ്പോൾ ഒരു ജന്മത്തിൽ നല്ല കാര്യം ചെയ്താൽ അടുത്ത ജന്മത്തിൽ അതിൻ്റെ ഗുണവും, ഒരു ജന്മത്തിൽ എന്തെങ്കിലും പാപം ചെറിയ ബുദ്ധിമുട്ടുകൾ ആർക്കെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ, അത് സ്വന്തം അനുജന് പോലും കൊടുത്താൽ അടുത്ത ജന്മത്തിൽ നമ്മളെ ഉപദ്രവിക്കുന്ന ഒരാളായിട്ട് മാറും എന്ന് നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഈ കഥകളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്.
ബലരാമന്റെ എനിക്ക് അത് ആ കറക്റ്റ് Correct correct. അത് ശരിക്കും പറഞ്ഞാൽ ഗുരുജി, നമ്മളുടെ ന- ന- നമ്മളൊക്കെ ഒരു ചെറിയ ചോ- തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് അതിന്റെ ശിക്ഷ കിട്ടും, ഉടനെ കിട്ടും. നേരത്തെ പോണ്ട. ഏ പക്ഷെ വേറെ ചില വേറെ ചില ആൾക്കാര് ചെയ്തോളം ചെയ്തോണ്ടേ ഇരിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും ഉണ്ടാവണമില്ല.
അതെ അതെ.
അപ്പൊ നമ്മൾ ഇവർക്കൊന്നും പേടിയില്ലേ?
അല്ല, അതൊക്കെ കുറച്ച് കുറച്ച് കാലം കഴിയുമ്പോൾ കലൗ കർത്തയുഗം കർമ്മ സദായ കർത്തുമിശ്ചതി സ്വാമിദ്രോഹി ഇതമ്മത്വ ഇതരാം ബാധതേ കലി എന്നാണ്. കലികാലത്തിലെ എല്ലാത്തിൻ്റെയും ഗുണം അപ്പപ്പ തരണമെന്നൊന്നുമില്ല.
ആ ആ, ആ.
അത് കുറേ കഴിയുമ്പോൾ കൂട്ടായിട്ട് ചിലർക്ക് കിട്ടും, ചിലർക്ക് അപ്പപ്പോ ഉള്ള കഥയിലാണ് തീർത്തു തരിക.
ആ, തീർത്തു തരും. അതെ അതെ അതെ.
അങ്ങനെയൊക്കെ ഉള്ളൂ. അതിന് വലിയ
നമുക്ക് നം- ആ ആ ഞാനിത് ചോദിച്ചത് ഭഗവാൻ ഇഷ്ടപ്പെടുവോ? ഞാന് നമ്മള് ഞാനിങ്ങനെ സംശയം വന്നതേ, എന്തായാലും ഇപ്പൊ ക്ലിയർ ആയി. അത് ആ ഡൗട്ട് ക്ലിയർ ആയി.
ഓക്കെ.
അതിപ്പോ ഇതിന് ആൻസർ ഭഗവാൻ ഇപ്പൊ വരുന്നത് പറയാൻ പറ്റില്ല. ഏ അതാണ്. ആ, എന്തായാലും അത് ഭയങ്കരായി പോയി. അത് പല പല കാര്യങ്ങളിൽ അത് പറയുന്നുണ്ടല്ലോ. അപ്പൊ അവിടെ പക്ഷെ ശരിക്കും പറഞ്ഞാല്
അല്ല, ഞാനൊരു ഞാനൊരു കാര്യം പറയട്ടെ ശ്രീജനോട്, ഞാനൊരു കാര്യം പറയട്ടെ.
ആ ആ
ഇതേ ചോദ്യം റെക്കോർഡഡ് ആയിട്ട് എനിക്ക് മെസ്സേജ് അയച്ച് അതിനുത്തരം ഇന്ന് റെക്കോർഡ് ചെയ്ത് ഞാൻ യൂട്യൂബിൽ ഇടണമെന്ന് വിചാരിച്ചിരിക്കുന്ന ചോദ്യമാണ് ഇപ്പം എന്നോട് ചോദിച്ചത്.
അയ്യോ, എന്തൊരു അത്ഭുതം നോക്ക്, എന്തൊരു അത്ഭുതം നോക്ക്. അപ്പൊ ആ, അത് സത്യം പറഞ്ഞിട്ട് എല്ലാം കണക്റ്റഡാണ്.
അല്ല, ഇന്ന് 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 ഇതിനു മുമ്പ് ഒരാൾ ചോദിച്ച ചോദ്യവും അതുപോലെ ഇന്ന് വൈകുന്നേരം റെക്കോർഡ് ചെയ്തിടാം എന്ന് വിചാരിച്ചിരിക്കുന്ന ചോദ്യം ഒരാളിപ്പോൾ വിളിച്ച് കുറേ സമയം സംസാരിച്ചു, അതിൽ അതേ ചോദ്യം അയാൾ ചോദിച്ചു.
നമ്മള് ഗോപാലകൃഷ്ണ സാറ് പറയേ ഈ ചക്രം. ആ അതെ അതെ. അപ്പൊ ഇത് എല്ലാവരും മനസ്സിലുണ്ടാവണ ഓരോ സംശയങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ സത്യം പറഞ്ഞ ഇത് ഞാൻ എന്തോ ഇങ്ങനെ ചോദിക്കണമെന്ന് തോന്നി, അങ്ങനെ വായിൽ വന്നു ചെയ്തു.
അതെ, ആ
എന്ത് എന്തൊരു അത്ഭുതം നോക്ക്. അപ്പൊ വേറെ ആൾക്കാരും കണക്റ്റഡ് ആവുന്നുണ്ട്.
അത് എൻ്റെ എൻ്റെ ഭാഗ്യാണെന്നല്ലേ ഞാൻ പറയേണ്ടത്.
Correct correct. അത് അതിനുള്ള ആൻസർ വേറെ ഈ ലോകത്താർക്കും തരാൻ പറ്റില്ല.
ഏ അങ്ങനെയൊന്നുമില്ല.
അതാണ് അത്ഭുതം. ശരിക്കും പറഞ്ഞാൽ ഈ അത്ഭുതങ്ങൾ മുഴുവൻ ആ, അല്ല ഈ അത്ഭുതങ്ങൾ മുഴുവനും ടി പി എസ് ഡോക്ടേഴ്സ് എങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട് ഇതൊക്കെ ഈ നടക്കണത് മുഴുവനേ.
അല്ല, അതൊക്കെ നമുക്ക് അതിന് ഭാഗ്യം ചിന്തിക്കാൻ കാരണം തന്നെ നമ്മൾ നല്ല ഗുരുക്കന്മാരെടുത്തുണ്ടായിരുന്നു എന്നുള്ളതാണ്. അവരുത്തരം പറഞ്ഞിട്ടോ ഈ ചോദ്യം എനിക്കുണ്ടാവുകയോ ചെയ്തിട്ടില്ല.
അതെ
പക്ഷെ ഈ ചോദ്യങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിലും ഈ ഉത്തരങ്ങൾ തന്നിട്ടില്ലെങ്കിലും ഇതൊക്കെ തരാനുള്ള ഒരു കഴിവുണ്ടാക്കി തന്നാ പോരെ?
അതെ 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 ആ അതെ അതെ.
അതാണ് ഗുരുക്കന്മാർക്ക്.
ശരിക്കും അത് പറഞ്ഞു കഴിഞ്ഞപ്പോ എല്ലാം തെ- ആ- ആ ഒരു ഗേറ്റ് നമ്മൾ തടസ്സമായിട്ട് നിന്നിരുന്നതൊക്കെ തുറന്നു.
ആ ആ
അവിടെ അവിടെ ഭഗവാൻ ഭഗവാനല്ല, ഒരു സാധാരണ ആളുടെ പോലെ തന്നെയാണ് ആ എല്ലാ, അതായത് ക- ഏ, നമ്മുടെ ഏ, ഗാന്ധാരി ശപിക്കൂലോ, അതും സ്വീകരിച്ചൂലോ ആള്.
അതെ, നമ്മൾ പലപ്പോഴും നമ്മൾ പലപ്പോഴും പഠിക്കുമ്പോൾ ഒരു ഒരു ഭാഗം മാത്രം പഠിക്കുമ്പോഴാണ് ഈ കൺഫ്യൂഷനൊക്കെ ഉണ്ടാവുക.
ഏ ആ അതെ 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 കറക്റ്റ്.
അത് പൂർണ്ണമായിട്ടും പഠിക്കുമ്പോൾ കൺഫ്യൂഷൻസ് ഒക്കെ തീരും.
എല്ലാം തീരും. കറക്റ്റ്.
ആ അത് എല്ലാ ചോദ്യങ്ങൾക്കും അതിന് ഒരു ഗുണം എന്താ വെച്ചാൽ ഈ മഹാഭാരതത്തിൽ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം മഹാഭാരതത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നാണ്.
അപ്പൊ ആ ഒരു ക- നമ്മ അതെ അതെ അതെ.
അതിൽ ചോദിക്കാവുന്ന എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം അതിനകത്തുണ്ട്.
നമ്മൾ കണ്ടുപിടിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ്.
അപ്പൊ നമ്മൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി തപ്പിയാൽ ഉടനെ കിട്ടും.
അതെ, ഉടനെ കിട്ടും.
അപ്പൊ അർജുനന്റെ മകനെ അഭിമന്യുവിന് എന്ത് ഈ പ്രശ്നം വന്നു എന്ന് ആലോചിക്കരുത്.
ശ- ശരിക്കും ശരിക്കും
അപ്പൊ ആലോചിക്കേണ്ടത് കൃഷ്ണൻ എന്തേ തടഞ്ഞില്ല എന്നൊരു ചോദ്യം ഉണ്ടായാൽ ഉടനെ ഉത്തരം നമുക്ക് കിട്ടി.
ആ അവിടെ നിന്ന് കിട്ടിയത്.
അത് അങ്ങനെ മാറ്റി ചോദിച്ചാൽ മതി, അപ്പൊ എളുപ്പം കിട്ടും.
അതെ അതെ. ശ- ശ- ഈ ശരിക്കും ശരിക്കും ഞാനൊരു ഒരു കാര്യം ചോദിക്കട്ടെ?
ആ
ഈ ശരിക്കും അർജുനന് അതിലൊരു സങ്കടം ഉണ്ടാവണമെന്നില്ല, അച്ഛന്റെ ഒരു സങ്കടം ഉണ്ടാവൂലേ? കൃഷ്ണനോടൊരു ഒരു ഒരു ചോദ്യം ചോദിക്കാൻ ചാൻസ് ഉണ്ടാവൂലേ അർജുനൻ?
അല്ല, അത് പലപ്പോഴും ഒരു അച്ഛൻ എന്നുള്ള നിലയിൽ പല കാര്യങ്ങളും ചെയ്യേണ്ടത് അർജുനന് ചെയ്യാൻ പറ്റിയിട്ടുമില്ല.
ആ ആ ഹാ ഹാ
അത് അച്ഛൻ എന്നുള്ള നിലയിൽ അർജുനൻ അർജുനനെ അർജുനനെ അച്ഛൻ എന്നുള്ള നിലയിൽ അർജുനൻ പലപ്പോഴും ചെയ്യേണ്ടത് അർജുനന്റെ അടുത്ത് നിന്ന് അർജുനന്റെ അച്ഛനും കിട്ടിയിട്ടില്ല, ബ്രദേഴ്സിനും കിട്ടിയിട്ടില്ല.
അങ്ങനെ.
അപ്പോൾ നമ്മൾക്കൊക്കെ ഈ അച്ഛൻ അച്ഛൻ എന്നുള്ള ബോധം ചിന്തകൾക്ക് ഉണ്ടാവുന്നത് നമുക്ക് ഒരു അച്ഛൻ എന്നുള്ള ഒരു സ്നേഹം കൂടെ ഉണ്ടാവുമ്പോഴല്ലേ.
ഓ, അത് ശരി. ആ, അതെ അതെ അതെ.
അർജുനന്റെ കാര്യത്തിൽ അച്ഛനല്ലല്ലോ പ്രാധാന്യം, അമ്മയ്ക്കല്ലേ പ്രാധാന്യം.
കറക്റ്റ് കറക്റ്റ്, അത് ശരിയാ, അത് ശരിയാ, അച്ഛനില്ലല്ലോ, കറക്റ്റ്.
അത് മാത്രമല്ല, അർജുനന്റെ അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ അച്ഛന്മാരുടെ അച്ഛന്റെ പാണ്ഡവന്മാരുടെ കഥകളൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ അത്ര ഒരു ബന്ധമൊന്നും അച്ഛനുമായിട്ട് ഉണ്ടാവാനൊരു സാധ്യതയില്ല.
അതെ അതെ. ആ, അന്നൊക്കെ അമ്മാവന്റെ സ്ഥാനമാണല്ലോ കൂടുതല്, അച്ഛന്റെ മക്കളുമായിട്ടുള്ള സ്ഥാനം കുറവാണ് താനും അന്നത്തെ കാലത്ത്.
അതെ, അത് മാത്രമല്ല, അത് അത് പാരമ്പര്യപരമായിട്ടും അർജുനന്റെ അച്ഛൻ എന്ന് പറയുന്നത് ജനിപ്പിച്ചു എന്നുള്ളൊരു കാര്യം മാത്രമല്ലേ ഉള്ളൂ, കൂടെ ജീവിക്കുകയൊന്നും ചെയ്തിട്ടില്ലല്ലോ.
പിന്നെ ഉള്ളൂ ഉള്ളൂ.
അപ്പൊ അച്ഛനുമായിട്ടുള്ള ബന്ധത്തിന് വലിയ പ്രാധാന്യമൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല. പിന്നെ എന്ത്? ഇല്ല, കറക്റ്റ് ഗുരുജി. പിന്നെന്ന് വെച്ചാല് നമ്മള് അങ്ങനെ ചെയ്തെങ്കിലും അർജുനേക്കാളും ഫേമസ് ആയത് അഭിമന്യു ആണ്. ഏഹ് പക്ഷെ ഭഗവാൻ അവിടെ ഇത് നടന്നെങ്കിലും അഭിമന്യു ഭയങ്കര, എന്ന് അർജുനെ ഓർക്കണോ കൃഷ്ണനെ ഓർക്കണോ അഭിമന്യുവിനെ ഓർക്കും.
അതെ
ആ രീതിയിലാണ് പ്രശസ്താക്കിയത് കൊണ്ട്.
അതെ, എപ്പോഴും ഭടന്മാർക്ക് ഭടന്മാരെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഒരു മരണത്തെക്കുറിച്ചുള്ള ഭയമല്ല വേണ്ടത്.
അതെ അവിടെ.
വീരമൃത്യു ഭരി വീരമൃത്യു എന്നുള്ളതാണ് അവരുടെ അഭിമാനം.
അതെ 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 അതെ. ആ,
എന്തുകൊണ്ടാണ് അഭിമന്യു പ്രാധാന്യമുള്ളത്? അഭിമന്യു മരിച്ചത് വലിയ വീരമൃത്യുവാണ്. അർജുനനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വീരമൃത്യു പറയാനില്ല.
വീരമൃത്യുവാണ്, കറക്റ്റ് കറക്റ്റ്. അതെ, അത് ശരിയാ.
അദ്ദേഹം അദ്ദേഹം മരണത്തിലേക്ക് സ്വന്തം നടന്നു നീങ്ങുക ചെയ്തത്.
അതെ അതെ അതെ.
അപ്പോൾ ഒരു വലിയ ഒരു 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 തേരാളി വീരാളി എന്നുള്ള നിലയിൽ അഭിമന്യുവിനാണ് അച്ഛനെക്കാളും പ്രാധാന്യം.
ശരിക്കും പ്രാധാന്യം, കറക്റ്റ് സ്വാമി, അത് പറഞ്ഞത് ശരിയാണ്.
അപ്പോ അർജുനൻ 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 എന്ന് പറയുന്നത് തന്നെ നമ്മൾ ഈ ഭയത്തെ ഇല്ലാത്തൊരവസ്ഥ അർജുന പൽഗുനോ ജിഷ്ണോ ഗിരിഗിടി എന്നൊക്കെ ചെല്ലുമ്പോൾ അർജുനൻ എന്നുള്ള അച്ഛനല്ല അവിടെ കാണേണ്ടത്.
ആ,
ഭയമില്ലാത്ത തേരാളിയായ ധീരനായ അർജുനന് മകനെക്കുറിച്ച് അഭിമാനിക്കാനേ മാർഗമുള്ളൂ.
അതെ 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 കറക്റ്റ് കറക്റ്റ്.
അപ്പോ അർജുനന് ദുഃഖം ഉണ്ടായോ എന്ന് ചോദിച്ചാൽ ദുഃഖം ഉണ്ടായിട്ടില്ല, അഭിമാനം ഉണ്ടായി എന്ന് പറയണം.
അത് പറയണം, കറക്റ്റ്.
അതെ
ഒരു ഒരു യുദ്ധ അവിടെ ആ ഒരു സിറ്റുവേഷനെ എന്റെ മോൻ രക്ഷിച്ചു എന്നുള്ളതാണ് പുള്ളി ചിന്തിക്കുന്നത് അവിടെ വേണ്ടത്, അല്ലെ?
അതെ അതെ ശരിക്കും ഫൈറ്റ് ചെയ്തുവല്ലോ.
ആ ശരിക്കും ആ ഒരു സിറ്റുവേഷനിൽ തോറ്റുപോയനെ.
അതെ
ആ അല്ല, അന്ന് വൈകുന്നേരം വരെ പിടിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അന്ന് തോറ്റു ഒരു യുദ്ധം. പക്ഷെ അന്ന് ആ യുദ്ധം ആ ജയിക്കാൻ കാരണം ആ ഒരു ദിവസം കടത്തി കിട്ടി കടന്ന് പുള്ളി ഒറ്റയ്ക്ക് നിന്നിട്ട്.
അതെ അതെ അതെ
അതാണ് ആ നമ്മൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യണം അതിനകത്ത്, അതാണ്.
എപ്പോഴും അങ്ങനെയാ വേണ്ടത്.
അതെ അതെ Swami, thank you very much Guruji. അത് നമ്മള് ഞാൻ എന്റെ സംശയങ്ങൾ ക്ലിയർ ആയി.
ശരി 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 ശരി.
Thank you.